ഇനി വരുന്ന പ്രൊമോ റിവ്യൂവിലേക്ക് സ്വാഗതം. മഹാലക്ഷ്മിയുടെ മരണവാർത്ത കേട്ട് രസിക്കുന്നവർക്ക് ഇനി മാപ്പില്ല എന്ന് കണ്ണൻ തീരുമാനിക്കുന്നുണ്ട്. ദുർഗ എന്തൊക്കെ തെറ്റ് ചെയ്താലും ദുർഗയെ അമ്മയെന്ന് വിളിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. എന്നാൽ എൻ്റെ ഭാര്യയോട് ഇത്രയും കൊടും ക്രൂരത അവർക്ക് എങ്ങനെയാണ് ചെയ്യാൻ തോന്നുന്നത് എന്നൊക്കെ മാർക്കോയോട് കണ്ണൻ പറയുന്നുണ്ട്. താനില്ലായിരുന്നെങ്കിൽ എൻ്റെ ഭാര്യ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല എന്നൊക്കെ മാർക്കോയോട് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയും കൊണ്ട് കമലേശ്വരം വീടിൻ്റെ പടി കയറുന്നുണ്ട്. ആകെ മൊത്തം എല്ലാവരും ഒന്ന് അമ്പരക്കുന്നുണ്ട് ആദ്യമൊക്കെ. പിന്നീട് ദുർഗ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ഇത്രയും ദിവസങ്ങൾ നീ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അഭിനയങ്ങളൊക്കെ എല്ലാവരും നിർത്തിയേക്ക്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ വന്നേക്കുന്നത്. ഇനി ആരുടെയും അഭിനയങ്ങൾ കാണാൻ എനിക്കിനി വയ്യ. നിങ്ങളെല്ലാവരോടും ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്, നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെയാണ് കണ്ണൻ പറയുന്നത്. ദുർഗയാണെങ്കിൽ ആകെ മൊത്തം അമ്പരക്കുന്നുണ്ട്. എന്താ മോനെ നീ പറയുന്നത്, അതിന് ഞങ്ങൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ ഈ ഒരു കാര്യം ഈ വീട്ടിൽ നിന്ന് പറയരുത്. കാരണം എൻ്റെ അച്ഛൻ ഉറങ്ങിക്കിടക്കുന്ന വീടാണിത്. എൻ്റെ അച്ഛൻ്റെ ആത്മാക്കൾ ഇവിടെ തന്നെയുണ്ട്. അച്ഛൻ പോലും നിങ്ങളോട് ഇനി ക്ഷമിക്കില്ല. കാരണം അത്രമാത്രം നിങ്ങൾ കുറ്റങ്ങൾ ചെയ്തിരിക്കുകയാണ് എന്നൊക്കെ ദുർഗയോട് പറയുന്നുണ്ട്. ദുർഗ കുറേയൊക്കെ കണ്ണനോട് പറയുന്നുണ്ട്. എന്നാലും ഇവിടെ നിന്ന് എങ്ങനെയാ മോനെ ഞാൻ ഇറങ്ങിപ്പോകുന്നത്, ഞങ്ങൾക്ക് പോകാൻ വേണ്ടി വേറെ സ്ഥലങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, അമ്മ എന്തിനാണ് ഇയാളുടെ കാല് പിടിക്കുന്നത്, നമ്മൾ എന്തായാലും കരുണയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. കരുണയ്ക്ക് അവിടെ സ്വന്തമായി വീടും എല്ലാം സാധനങ്ങളും ഒക്കെ ഉണ്ട്. അമ്മ എന്തിനാണ് ഇയാളുടെ ഇങ്ങനെ പറയുന്നത്, എന്തായാലും ഇയാളെ നമുക്ക് ജയിലിൽ കയറ്റാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഉണ്ണിയാണെങ്കിൽ. അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നിനക്കാവും പോലെ നീ ചെയ്തോളൂ അനിയ, എനിക്കാണെങ്കിൽ അതിന് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനും ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് ഉണ്ണിയുടേത്. അങ്ങനെ കരുണയും ദുർഗയോട് ഉണ്ണിയേട്ടൻ പറയുന്നതാണ്, അമ്മേ ശരി, നമ്മൾക്ക് എന്തായാലും വീട്ടിൽ തന്നെ പോകാം, എൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ ഉണ്ണിയേട്ടനും അമ്മയ്ക്കും യാതൊരു കുറവും ഉണ്ടാവില്ല എന്നൊക്കെ കരുണ പറയുന്നുണ്ട്. താല്പര്യമില്ലാതെ ദുർഗ നമ്മുടെ കരുണയുടെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും പടിയിറങ്ങിയതിനു ശേഷം Mahalakshmi കണ്ണനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ കണ്ണേട്ടാ എല്ലാവരോടും അങ്ങനെ ചെയ്തത്, എന്നെയല്ലേ അവർ ദ്രോഹിച്ചത്, അതിന് ഇത്രയും വലിയൊരു ശിക്ഷ കൊടുക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ കണ്ണനോട് പറയുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, നീ ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കേണ്ട Mahalakshmi, നീ നിന്റെ കാര്യം നോക്ക് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ കണ്ണൻ റൂമിലേക്ക് പോവാണ് ചെയ്യുന്നത്. അങ്ങനെ കരുണയുടെ വീട്ടിലെത്തിയ ദുർഗയാണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട്, ഇത്രയും കാലം അവർ നമ്മളെ കബളിപ്പിക്കുകയായിരുന്നു. നമ്മൾ എല്ലാവരും മാറി മാറി അവളെ പേടിച്ചുകൊണ്ടിരിക്കുന്നത് അവർ നമ്മളറിയാതെ രസിച്ച് കാണുമായിരുന്നു. എന്തിനാണ് ഈശ്വരൻ അവളുടെ കൂടെ എപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുന്നത്, നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും അവളങ്ങ് മരിക്കുന്നില്ലല്ലോ എന്നൊക്കെയാണ് ദുർഗ പറയുന്നത്. അപ്പം നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, അത് ശരിയാണ് ദുർഗെ, നിങ്ങൾ പറഞ്ഞത് വളരെയധികം ശരി തന്നെയാണ്. അവളെ കണ്ട് പേടിച്ചിട്ട് ഒരുപാട് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ വരെ കിടന്നിട്ടുണ്ട്. എല്ലാത്തിനും ഒരു തിരിച്ചടി എന്തായാലും നമുക്ക് കൊടുക്കാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട് ദുർഗയോടും ഉണ്ണിയോടും, നിങ്ങളുടെ സ്വത്തുക്കൾ കണ്ടിട്ട് തന്നെയാണ് എന്റെ മകളെ അങ്ങോട്ടേക്ക് വിവാഹം ചെയ്ത് തന്നത്. എന്നാൽ ഉണ്ണിക്ക് സ്വന്തമായി ഒരു വീടോ ഒരു സ്ഥാപനമോ ഒന്നുമില്ലെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്റെ മകളെ നിങ്ങൾക്ക് ഞങ്ങൾ തരില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആകെ മൊത്തം ഉണ്ണിയാണെങ്കിൽ അവിടെ എല്ലാവരുടെ മുമ്പിലും നാണം കെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്നൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ. അപ്പോൾ ദുർഗയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ മകനെ ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ ദുർഗയാണെങ്കിൽ അവിടെ ആഹാരത്തിന് വേണ്ടി വന്നിരിക്കുന്ന ഡൈനിങ് ടേബിളിൽ നമ്മുടെ കരുണയും എത്തുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, എന്താ അമ്മേ ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ആഹാരം തന്നെത്താനെ ഇവിടെ വന്ന് അമ്മയ്ക്ക് വിളമ്പിയൊന്നും തരില്ല. അമ്മ തന്നെ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കണം. എനിക്കിപ്പോൾ ഒരു കുഞ്ഞു വയറ്റിലുള്ളതുകൊണ്ട് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അമ്മ തന്നെയാണ് ഇവിടെ എല്ലാവർക്കും ആഹാരം വെച്ച് വിളമ്പേണ്ടേ എന്നൊക്കെ ദുർഗയോട് പറയുന്നുണ്ട്. അങ്ങനെ ദുർഗയെ ഇപ്പോൾ ഒരു വേലക്കാരിയായിട്ടാണ് കരുണ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.